എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
വിവിധങ്ങളായ ആവശ്യങ്ങൾ ഉന്നയിച്ച് സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും സംഘടനയായ യുണൈറ്റഡ് ടീച്ചേഴ്സ് ആൻഡ് എംപ്ലോയീസ് ഫെഡറേഷന്റെ നേതൃത്വത്തിൽ പട്ടാമ്പിയിൽ പണിമുടക്കും പ്രതിഷേധ പ്രകടനവും സംഘടിപ്പിച്ചു. സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും 6 ഗഡു ക്ഷാമബത്ത കുടിശ്ശിക അനുവദിക്കുക, ശമ്പള പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കുക, പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുക, ലീവ് സറണ്ടർ പുനഃസ്ഥാപിക്കുക, അധ്യാപക നിയമനങ്ങൾ അംഗീകരിക്കുക, വിലക്കയറ്റം തടയുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സർക്കാർ ജീവനക്കാരും അധ്യാപകരും പണിമുടക്കി പ്രതിഷേധ പ്രകടനം നടത്തിയത്. യുണൈറ്റഡ് ടീച്ചേഴ്സ് ആൻഡ് എംപ്ലോയീസ് ഫെഡറേഷന്റെ നേതൃത്വത്തിൽ നടത്തിയ പ്രകടനം മേലെ pattambi ഗാന്ധി സ്ക്വയറിൽ നിന്നും ആരംഭിച്ച് സിവിൽ സ്റ്റേഷൻ പരിസരത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന സമാപന പൊതുയോഗം KSTU ജില്ലാ പ്രസിഡന്റ് നാസർ തേളത്ത് ഉദ്ഘാടനം ചെയ്തു. സെറ്റോ ചെയർമാൻ സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. KHSTU സംസ്ഥാന വൈസ് പ്രസിഡന്റ് PM Krishnan Namboothiri മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. വിവിധ സംഘടനാ പ്രതിനിധികളായ P Abdul Nasar, KM Hameed, MT Irfan, C Khader, PM Rajesh, PV Rishad Babu, Rasheed Maruthur, ET Abdul Samad, C Khalid, K Faisal Babu, CK Shameer Babu തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഒരു ദിവസത്തെ പണിമുടക്ക് സമരം ജീവനക്കാരുടെ വിവിധങ്ങളായ പ്രതിപക്ഷ സംഘടനകൾ സെറ്റോയുടെ നേതൃത്വത്തിൽ, സെറ്റ്കോയുടെ നേതൃത്വത്തിൽ, അതുപോലെ തന്നെ സംയുക്തമായി UTFന്റെ നേതൃത്വത്തിലൊക്കെ ഇന്ന് സംസ്ഥാന വ്യാപകമായി ഞങ്ങൾ സമരം ചെയ്യുകയാണ്. ഞങ്ങൾ ഈ സമരവുമായി ഇന്ന് രാവിലെ പ്രത്യക്ഷപ്പെട്ടതല്ല. ഇതിന്റെ സമര നോട്ടീസുകൾ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, അതുപോലെ ഗവൺമെന്റ് സെക്രട്ടറിമാർ, വിവിധ 14 ജില്ലയിലെ ജില്ലാ കളക്ടർമാർ, അതുപോലെ താലൂക്ക് ഓഫീസിലെ തഹസിൽദാർമാർ, ബ്ലോക്ക് ഡെവലപ്മെന്റ് ഓഫീസർമാർ, മുനിസിപ്പാലിറ്റികളിലെ ഓഫീസർമാർ, എല്ലാവരെയും ഞങ്ങൾ ഈ സമരം ഔദ്യോഗികമായി അറിയിച്ചിട്ടുണ്ട്. ഈ സമരം ഒരു നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരമാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ഇതൊരു ജീവൽ പ്രധാനമായ ജീവനക്കാരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള സമരമാണ്. സർക്കാർ ജീവനക്കാരെ ഈ ഗവൺമെന്റ് വളരെ നിസ്സാരമായിട്ടാണ് കാണുന്നത് എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത്. ഞങ്ങളുടെ കാലാകാലങ്ങളായി ഞങ്ങൾ അവകാശങ്ങൾക്ക് വേണ്ടിയാണ് പോരാടുന്നതെങ്കിൽ ഈ സമരം ഞങ്ങളുടെ അവകാശങ്ങൾ നിലനിർത്താനുള്ള പോരാട്ടത്തിലാണ്. ഞങ്ങൾക്ക് ലഭിക്കേണ്ട DA കുടിശ്ശിക ഈ മാസം ജനുവരി 2024 ജനുവരി അവസാനിക്കുമ്പോൾ 21% DA ഞങ്ങൾക്ക് കുടിശ്ശികയാണ്. ഞങ്ങള് ഈ സംസ്ഥാനത്ത് കൂലി വർദ്ധിക്കാത്ത ഒരേ ഒരു വിഭാഗം സർക്കാർ ജീവനക്കാരാണ്. 3 വർഷമായി 4 വർഷമായി കൂലി വർദ്ധിക്കാത്ത, വേതനം വർദ്ധിക്കാത്ത ഒരു വിഭാഗം സർക്കാർ ജീവനക്കാരാണ്. നമ്മുടെ വീട്ടിൽ പണിയെടുക്കുന്ന കൂലിപ്പണിക്കാരന് വരെ കഴിഞ്ഞ 3 വർഷം മുമ്പുണ്ടായിരുന്ന കൂലിയിൽ നിന്ന് നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധനവിന് അനുസൃതമായി ബന്ധപ്പെട്ട സർക്കാരുകൾ വർദ്ധിപ്പിക്കുകയും കൊടുക്കുന്ന മുതലാളിമാരായ ആളുകൾ വർദ്ധിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മളതിൽ തടസ്സമല്ല, നമ്മളതിൽ വളരെ സന്തോഷത്തോടു കൂടി കാണുന്നവരാണ്. പക്ഷേ കൂലി വർദ്ധിക്കാത്ത 3 വർഷമായി ജീവിക്കുന്ന ഒരു വിഭാഗം സർക്കാർ ജീവനക്കാർ മാത്രമാണ്.